Dr. N.K. Muhammad Memorial MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
ചെറിയ പെരുന്നാൾ നമസ്കാരാനന്തരം ലഹരി വിരുദ്ധ സംഗമമൊരുക്കി പാണ്ടികശാല മഞ്ഞത്തോട്ടം ജുമാ മസ്ജിദ് നിവാസികൾ. പാണ്ടികശാല താഴെ അങ്ങാടി മഞ്ഞത്തോട്ടം ജുമാ മസ്ജിദിലാണ് പെരുന്നാൾ നമസ്കാരാനന്തരം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വിമുക്തി പേഴ്സൺ ഗണേഷ് ലഹരി വിരുദ്ധ ക്യാമ്പിൽ ക്ലാസ് എടുത്തു. പള്ളി ഇമാം ഹനീഫ സഖാഫി, ഇബ്രാഹിം തായമ്പള്ളി, അഷ്റഫ് ടി പി, ഹൈദർ പി, യൂസഫ് എന്ന കുഞ്ഞാവ, സൈതാലിക്കുട്ടി ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. സമകാലിക വിഷയത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആളുകൾക്ക് ഉത്ബോധനം നടത്താൻ ഈ പുണ്യ ദിവസം സാധിച്ചു എന്നത് ഏറെ സന്തോഷമുണ്ടാക്കിയെന്ന് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകിയ ഗണേശൻ പറഞ്ഞു.
നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഇതും എടുത്തിരിക്കണേ, അതിലിങ്ങനെ തോണ്ടുമ്പോ ഒരുപാട് ഒരുപാട് പോയി കയറും. പക്ഷെ ഒരുപാട് സുഖം തരും. എന്റെ ദോഷത്തിൽ ഞാൻ വരാം. രണ്ടാമത് ഏറ്റവും കൂടുതൽ ഡോപ്പമിനെ അവിടെ കൊണ്ടുപോയി എത്തിക്കുന്ന രണ്ടാമത്തെ സാധനം any type of narcotic drugs, മദ്യവും മയക്കുമരുന്നും ഒരുപാട് എത്തിക്കും. ഒന്നാം സ്ഥാനം ഗാംബ്ലിങ്ങിനാണ്, ചൂതാട്ടത്തിനാണ്. രണ്ടാമത് മദ്യവും മയക്കുമരുന്നാണ്. മൂന്നാമത് ഒന്നുകൂടി ഉണ്ട്, സെക്സ്, അൺവാണ്ടഡ് സെക്സ് ഒരുപാട് എത്തിക്കും. പക്ഷെ ഇത് ഒരുപാട് എത്തിച്ചാലുള്ള കുഴപ്പം എന്താ അറിയോ? ഈ സുഖം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന്റെ പുറകിലെ, ചെറുപ്പക്കാർ കേട്ടോളൂ, ഒരു ഇമോഷണൽ ബ്രെയിൻ ഉണ്ട്, അമിഗ്ഡല എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്ത് ഈ സുഖം കിട്ടിക്കഴിഞ്ഞാൽ മുകളിൽ ഇവിടെ തന്നെ താഴെങ്ങാടിയിൽ നമ്മൾ പണ്ടൊരു ക്ലാസ് എടുത്തപ്പോ പറഞ്ഞിട്ടുണ്ട്, ഈ കുറ്റിപ്പുറത്തുനിന്നും പൊന്നാനിയിലേക്ക് പോകുന്ന റൂട്ടിൽ ഞാൻ എക്സൈസിന്റെ ജീപ്പ് ഓടിച്ചു പോണു. ഞങ്ങളുടെ സർക്കിൾ ഇൻസ്പെക്ടർ ഇടതു ഭാഗത്തിരിക്കുന്നുണ്ട്. സാറിന്റെ ഫോണിലേക്ക് പെട്ടെന്നൊരു വിളി വരുന്നു. ഒരു സ്ത്രീയാണ് വിളിക്കണേ. സ്ത്രീയുടെ നമ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ നമ്പർ അവരുടെ കയ്യിലുണ്ട്. അത് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം തൊട്ട് മുമ്പത്തെ ദിവസങ്ങൾ ഉണ്ടായിരുന്നു. ഈ സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, "സാറേ, എന്റെ വീട് വരെ ഒന്ന് പെട്ടെന്ന് ഓടി വരണം സാറേ." സാറ് ചോദിച്ചു, "എന്താ കാര്യം?" "അതൊന്നും പറയാൻ സമയമില്ല സാറേ, എന്നെ രക്ഷിക്ക് സാറേ" എന്നൊരു കരച്ചിൽ. ആ കരച്ചിലേ കേട്ടുള്ളൂ. പിന്നെ എന്തോ ഒരു വലിയ ശബ്ദം കേട്ടു. ഫോൺ തെറിച്ചതാണോ അടിച്ചു തെറിപ്പിച്ചതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഭാഗ്യവശാൽ അന്ന് ആ പരിസരത്ത് ഞങ്ങളുണ്ട്. ചിലപ്പോ ഞങ്ങൾ പഴഞ്ഞിയിലോ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും വരും. അത് വേണം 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 എന്ന് ആവശ്യപ്പെടും. ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കേണ്ടി വരും. കൊടുക്കുമ്പോ ഇത് അധികമാകുമ്പോ ഇത് പ്രശ്നമാണ്, ഇത് ശരീരത്തിനെ ബാധിക്കുന്നു, ഇത് ഭ്രാന്ത് വരുന്നു എന്നൊക്കെ.
ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് മറ്റു സംഘടനകളുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആൻ യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു, തീർച്ചയായും കള്ള്, വൽ മൈസറു, ചൂതാട്ടവും, വൽ അസ്ലാമു വൽ അൻസാബു, അതുപോലൊത്ത അഥവാ ജനങ്ങളുടെ.